ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യം വെച്ച ക്രിസ്മസ് വിരുന്നൊരുക്കാൻ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ക്രിസ്മസ് വിരുന്ന് സംഘടിപ്പിക്കും. മതമേലധ്യക്ഷന്മാരും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള പ്രമുഖരും വിരുന്നിൽ പങ്കെടുക്കും. മണിപ്പൂർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രൈസ്തവ വിഭാഗം ബി ജെ പിക്കെതിരെ തിരിഞ്ഞ പശ്ചാത്തലത്തിലാണ് പുതിയ നീക്കം. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണ് ക്രിസ്മസ് വിരുന്ന് സംഘടിപ്പിക്കുന്നത്. ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്താൻ സ്നേഹയാത്ര സംഘടിപ്പിക്കുന്നതിനിടെയാണ് ഇത്തരമൊരു നീക്കം. മണിപ്പൂർ കലാപമടക്കമുള്ള വിഷയങ്ങളിൽ ക്രൈസ്തവ സമൂഹം ബി ജെ പിയുമായി ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്. മണിപ്പൂർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ബി ജെ പിക്കെതിരെ ക്രൈസ്തവ സംഘടനകൾ പരസ്യമായി തന്നെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രധാനമന്ത്രിയുടെ നീക്കം. നേരത്തെ ഈസ്റ്റർ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗോൾഡഖാന കത്തീഡ്രലിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് മണിപ്പൂർ സംഘർഷം അധികമാകുന്നത്. കേരളത്തിലടക്കം ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്തുണ നേടുന്നതിനുള്ള ശ്രമമാണ് ബി ജെ പി നേതൃത്വം നടത്തുന്നത്. കേരളത്തിലും മോദിയുടെ ക്രിസ്മസ് വിരുന്നിന് ബി ജെ പി നേതൃത്വം പ്രചാരണം നൽകും. kairali news, Delhi.